ട്രെൻഡുകൾ പലവിധമാണ്. ഓരോ സമയത്തും ഓരോന്നാണ് ട്രെൻഡായി മാറുന്നത്. ഇപ്പോഴിതാ ആഡംബര ഫാഷൻ ബ്രാൻഡുകൾക്കിടയിലെ പുതിയ ട്രെൻഡായി മാറുകയാണ് ഇന്ത്യൻ ഓട്ടോറിക്ഷ. ആഡംബര ഫാഷൻ ബ്രാൻഡുകൾക്കിടയിൽ പുതിയൊരു ചർച്ചാവിഷയം കൊണ്ടുവന്നിരിക്കുകയാണ് ലൂയി വിറ്റൺ എന്ന ബ്രാൻഡ്. പുതിയ കളക്ഷനിലൂടെയാണ് ലൂയി വിറ്റൺ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള ലൂയി വിറ്റൺ ഇപ്പോഴിതാ ഇന്ത്യൻ ഓട്ടോറിക്ഷ രൂപത്തിലുള്ള ഹാൻഡ്ബാഗാണ് പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാരന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് ഇതിന്റെ വില. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന ഇന്ത്യൻ പ്രാദേശിക സംസ്കാരവും ആഡംബരവും നിറഞ്ഞു നിൽക്കുന്ന ട്രെൻഡിംഗ് ബാഗാണിത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആരാധകർക്കിടയിൽ ഇത് വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷയുടെ ചക്രങ്ങളടക്കം ഡിസൈനിൽ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഏറ്റവും മികച്ച ലെതറിലാണ് ബാഗിന്റെ ഹാൻഡിലും ഈ ചക്രങ്ങളുമടക്കം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വിമാനങ്ങൾ, ഡോൾഫിനുകൾ തുടങ്ങിയവയുടെ രൂപത്തിലുള്ള ബാഗുകൾ കമ്പനി നേരത്തെ പുറത്തിറക്കിയത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.